Thrissur Pooram അലങ്കോലമായതിൽ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ പറഞ്ഞത് ഒരാൾ മാത്രം വിചാരിച്ചാൽ പൂരം അലങ്കോലമാക്കാനാവില്ലെന്നാണ്. വ്യക്തമായ ഗൂഢാലോചനയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായും ആവർത്തിച്ചിരിക്കുകയാണ്. ഇതോടെ പൂരം വിവാദം ആളിപ്പടർന്നേക്കുമെന്നാണ് സൂചന.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളടങ്ങുന്ന ആ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് സ്വാഗതാർഹമായ കാര്യമാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ആ റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ മെറിറ്റിലേക്ക് പോയി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് മാത്രം നമുക്ക് കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ അത് അനൗചിത്യമായിരിക്കും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് സംബന്ധിച്ച കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ റിപ്പോർട്ട് വരട്ടെ.
ആയിരത്തി ഇരുന്നൂറിലധികം പേജുകളുള്ള റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ ഡി ജി പിക്ക് സമർപ്പിച്ചത്. പൂരം അലങ്കോലമാക്കിയെന്ന ആക്ഷേപത്തെ പൂർണ്ണമായി തള്ളുന്നതാണ് റിപ്പോർട്ട്. പൂരത്തിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. എത്ര പോലീസുകാരെയാണ് ഓരോ ഇടങ്ങളിലും വിന്യസിച്ചത്, വെടിക്കെട്ട് നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത് തുടങ്ങി പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടിക്രമങ്ങളുടെ ഒരു പൂർണ്ണ രൂപമാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ബാരിക്കേഡ് വെച്ചതിനെക്കുറിച്ചും പോലീസുകാരെ വിന്യസിച്ചതിനെക്കുറിച്ചും ഫോട്ടോ സഹിതമാണ് റിപ്പോർട്ടിൽ വിശദീകരിച്ചിരിക്കുന്നത്. തൃശൂർ പൂരം കൈകാര്യം ചെയ്യുമ്പോൾ അനുനയ ശ്രമം നടത്തുന്നതിൽ അങ്കിത് അശോകന് വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ടിൽ അടിവരയിടുന്നുണ്ട്.